പെരിയ വത്സല. പാലക്കാട്
ഹായ് രമേശൻ ചേട്ടാ, ഹായ് ചേട്ടാ. ലൈക്ക് അടിച്ചോ? രണ്ടാളുണ്ട്, നാലാളുണ്ട്, രണ്ട് ലൈക്ക് വന്നിട്ട്. വരുന്നവർ ലൈക്ക് അടിച്ച് കയറു. വർഗീസ് ചേട്ടാ, ഞാൻ ചേച്ചി ചോറ് കഴിച്ചോ? ചപ്പാത്തി കഴിച്ചോ? തന്നേലേക്ക് തുടങ്ങി.
ആ thank you. അഞ്ചാമത്തെ ലൈക്ക്. ആ ആ ഉച്ചക്ക് ലൈവ് ഞാൻ ഒരുപാട് വൈദ്യുതി ലൈവ് ഇവിടെ. എത്ര മണിക്കാ ഞാൻ ലൈവ് ഇട്ടത്? ഞാൻ അഞ്ചു മണിക്കാ ലൈവ് ഇട്ടത്. അഞ്ചു മണിക്ക് ലൈവ് ഇട്ടിട്ട് അഞ്ചര അഞ്ച് ആ അഞ്ചേ മുക്കാലിനുള്ളിൽ കട്ടാക്കീനി. മടിച്ചു കൂടി ലൈവിൽ ഒന്നാമത് ആളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് മടി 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 പിടിച്ച് വെറുതെ അഞ്ചു മണിക്ക് ഇട്ട് നോക്കി, ആളുണ്ടെങ്കിൽ ഇരിക്കുക, അല്ലേൽ പോവാന്ന് വെച്ചിട്ട്. നന്നായി നന്നായി. ആ എന്താ വേണ്ട പിന്നെ ആളില്ലാതെ വെറുതെ സമയം കളയാൻ വേണ്ടി. അതെയാ നിങ്ങൾ ഇന്നല്ലേ, നിങ്ങൾ ഇന്ന് ഗുഡ് മോർണിംഗ് അയച്ചിട്ടേ? ഞാൻ അയച്ചിട്ടാന്ന് തോന്നുന്നല്ലേ. ഇന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നത്, എനിക്ക് വാട്സപ്പ് ഒന്ന് പോയി നോക്കണം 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 എന്ന് വിചാരിച്ചിട്ട് എനിക്കത് അതിലേ വിട്ടുപോയി. ഇന്ന് നിങ്ങളെ വിവരം ഉണ്ടായിട്ടില്ല. എന്താ മോർണിംഗ് ഒന്നും അയക്കാതിരുന്നേ? ആര് ആര് ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, എടുക്കാനും പറ്റിയില്ല. തുടങ്ങി കോട്ട് വായന. അയച്ചിനാ? ആ അല്ല, എനിക്ക് ഞാൻ ശ്രദ്ധിച്ചിട്ടാ, എൻ്റെ ഒരു തോന്നല് അയച്ചിട്ടില്ല. കല്യാണം കഴിഞ്ഞോടാ അത് സനൂപേ? നിന്റെ കല്യാണം എപ്പോഴാ കഴിഞ്ഞാ? കഴിച്ചിട്ടില്ലടാ, ഞാൻ കഴിച്ചിട്ടില്ല. നീ കഴിച്ചാ? മനോജ് ഹായ്. മനോജ് ചേട്ടാ എവിടെയായിരുന്നു അജയ്? ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് എവിടെയായിരുന്നു? വിവരമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ കഴിച്ചിട്ടല്ലേ ചേച്ചി. ഞാൻ ചായ കുടിച്ചു കുറച്ച് നേരത്തെ. പതിമൂന്നിനാടാ? ഫെബ്രുവരി പതിമൂന്നിനാ? ഓ സനൂപിന്റെ കല്യാണം ആയിന്നല്ലേ അവൻ പറയുന്നത്. ആരെ? നിന്റെ അല്ല വൈഫിന്റെയാ? നിന്റെ പെണ്ണിന്റെ ബർത്ത്ഡേയാ? കല്യാണം കഴിഞ്ഞതിന്റെ അന്ന് രാത്രി ബർത്ത്ഡേ. അത് ശരി. ആരെ ബർത്ത്ഡേ വരുന്നത്, നിന്റേതോ ഓളതോ? അടിപൊളി തന്നെയല്ലോ. ആരുമില്ലടാ, ഞാനിപ്പോ ലൈവ് കട്ടാക്കും. നോക്കെ, അത്രേ സമയം, അത്ര സമയമുണ്ടോ? ഇങ്ങനെയാണെങ്കിൽ ഞാൻ കട്ടാക്കും.
ആരാ പഠിപ്പിക്കാൻ കഴിയില്ല.
അച്ചടാ, നിന്റെ ബർത്ത്ഡേ കല്യാണം രണ്ടും ഒന്നിച്ചാ? ആ ആ ആ. അത് നന്നായി. അപ്പൊ പിന്നെ ഇനി എപ്പോഴും വർഷം തോറും അത് ഒന്നിച്ച് തന്നെ ആഘോഷിക്കാലോ. രണ്ടിനും വേറെ വേറെ ചെലവ് വേണ്ടല്ലോ. പിന്നെ അങ്ങനെയൊന്നും ഞാൻ പേടിക്കില്ല സുബൈർക്ക, അങ്ങനെയൊന്നും ഞാൻ പേടിക്കത്തില്ലേ. ലൈവ് കട്ടാക്കിട്ടിട്ടാലോ? ഇതെന്താ ആളിങ്ങനെ കുറഞ്ഞേ? ഞാനിന്ന് ഉച്ചക്ക് ഇടാത്തോണ്ട് തീരെ ആളില്ലാതെ.
അതിങ്ങനെ
ആ പ്രേതം ലൈവിലുണ്ട്, അതന്നെ. ആള് വരും ടൈം ആകുമ്പോ. എന്താ ഇങ്ങനെയൊന്നും ആളൊന്നും ഇതുവരെ ഉണ്ടായിട്ടാ ജി. ആറാളല്ല പ്രാന്ത്. ടൈം ആയില്ല, ഇനി എപ്പോഴാ ടൈം ആണ്ട്? സമയം എത്ര വൈത്? സമയം ഒരുപാട് വൈതില്ലേ?
പ്രാവശ്യം.
വൺ മിനിറ്റ് വന്നാ എന്നാ പിന്നെ ഇവിടെ നിക്ക്, പോണ്ട ഇപ്പളെ. എന്നാ മാറ്റിയിട്ട് നോക്കാം. നോക്കട്ടെ, കുറച്ച് സമയം കൂടി, അഞ്ചു പത്ത് മിനിറ്റ് നോക്കാം. രവിയേട്ടൻ ഉറക്കം വരാനിട്ടാണോ എൻ്റെ ലൈവിൽ വന്നത്? എൻ്റെ ലൈവിൽ വന്നാൽ വേഗം ഉറക്കം കിട്ടുന്നുണ്ടോലും അല്ലേ രവിയേട്ടാ? ചോറെല്ലാം വെച്ചില്ലേ, ഇനി ഉറങ്ങിയല്ലോ വേണ്ടു. ഉറങ്ങാൻ വേണ്ടി വന്നതാ എൻ്റെ ലൈവിലേക്ക്. ഉറക്കം വരാത്ത ആളല്ല എൻ്റെ ലൈവിലേക്ക് വന്നു. എൻ്റെ ലൈവിൽ വന്നാലും എവിടെയില്ലാത്ത ഉറക്കം വരുന്നതെന്നാണ് രവിയേട്ടൻ പറഞ്ഞേ. രവിയേട്ടാ എന്തെന്നാ സനൂപേ? കല്യാണ കത്ത് വേണ്ടേ ചേച്ചിക്ക്? എവിടെയും കല്യാണത്തിന് വരുന്നുണ്ടെങ്കിൽ. കല്യാണം ഇല്ലെങ്കിൽ വരുന്നില്ല. കല്യാണം ഇല്ലെങ്കിൽ വരുന്നില്ല എന്നാ. ഇനി എന്താടാ പറയുന്നേ? ഫുഡ് കഴിച്ചോ രവിയേട്ടാ പറഞ്ഞു. സുജി പറഞ്ഞത് കറക്റ്റ്. ആ അതേടാ, ഞാൻ കാര്യാ പറഞ്ഞേ. രവിയേട്ടൻ എൻ്റെ ലൈവിലോ, രവിയേട്ടൻ ഉറക്കം കിട്ടാക്കുമ്പോ എൻ്റെ ലൈവിൽ കയറല്. എൻ്റെ ലൈവിൽ കയറിയാല് നല്ല ഉറക്കം കിട്ടുന്നാ പറയുന്നത്. ഏടില്ലാത്ത ഉറക്കം എൻ്റെ ലൈവിൽ വന്നാ കിട്ടുന്നതെന്നാ പറയുന്നത്. ഞാനും സുജിയും വരുന്നുണ്ട് സനുബേന്ന് കല്യാണത്തിന്. ആ ഒന്ന് ലൈക്ക് അടിച്ചോ എല്ലാവരും എന്ന് പറയുന്നുണ്ട് ബസ്സിലേ. സുഖം സുബേർക്കാന്ന് പറയുന്നുണ്ട്. മനസ്സേ കഴിച്ചോ രേഖ ചേച്ചി? എന്തായിരുന്നു ഫുഡ്? ചപ്പാത്തി. ഹലോ ഹലോ ജബ്ബർക്ക.
പ്രദീപ് ഹായ്. പ്രദീപ് കഴിച്ചു അജയ് എന്ന് പറയുന്നുണ്ട്. സമീറൊക്കെ മാറിയോ അപ്പോ? അമ്മോ ഇല്ല, ഉച്ചക്ക് വന്നല്ലോ ലൈവില് വൈകുന്നേരം. ചെറിയൊരു ഇതുണ്ട്, ബുദ്ധിമുട്ടുണ്ടത്രേ. അല്ല രവിയേട്ടാ ഉറങ്ങിയ? രവിയേട്ടൻ ഉറങ്ങിയാ? ചേട്ടാ ഉറങ്ങിയാ വന്നേലേ? കുറച്ച് ബിസി ആയിരുന്നു, അതാ വരാതിരുന്നേ. ചന്ദ്രൻ ചേട്ടൻ ഹായ് പറ. സുഖമാണോ? ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. നീലാഞ്ജനപ്പോൽ കഴിച്ചു ഹക്കീം കാ. ഞാനൊന്ന് കട്ടാക്കിയിട്ട് ഇടാട്ടോ, ആളില്ലാതെ വെറുതെ ബോറടിക്കുന്നു. ഒന്ന് കട്ടാക്കിയിട്ട് ഇപ്പൊ വരാം. ഇതാള് കുറഞ്ഞോണ്ടും പോന്നല്ലാതെ കൂടുന്നില്ല. ഒന്നിപ്പോ വരാൻ നോക്കട്ടെ.